INC അംഗീകാരം ലഭിക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ആ കെട്ടിടം കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഗവൺമെന്റ് കോളേജ് nursing pathanamthitta, അതിൻ്റെ കെട്ടിടം എന്നുള്ളത് ഇതായി കാണുന്നതാണ്. അതിൻ്റെ വാതിൽപ്പടിയിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. ഇതൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിനുള്ളിൽ ഇത്രയും കുട്ടികൾ nursing പഠനം നടത്തുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ പോരായ്മകൾ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ആ മാനദണ്ഡങ്ങൾ, അതായത് INC അംഗീകാരം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളൊന്നും നിലവിലെ ഈ സ്ഥാപനത്തിന് ഇപ്പോഴത്തെ സൗകര്യങ്ങൾ വെച്ച് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ INC അംഗീകാരം ലഭിക്കില്ല എന്ന് തുടർച്ചയായിട്ട് അറിയിപ്പ് വരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും ഇനിയിപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും കൂട്ടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് പറയുന്നത്?
സാർ, അടിസ്ഥാന സൗകര്യങ്ങൾ വേണമെങ്കിൽ അത് ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം. മെഡിക്കൽ കോളേജിൽ പ്രൈവറ്റ് സെക്ടറെ ഇരുത്തിയിട്ട് ഞങ്ങളെ ഇവിടെ ഒരു വാടക കെട്ടിടത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അത് തന്നെയല്ലേ ഏറ്റവും വലിയ പോരായ്മ. ഞങ്ങൾക്ക് ഇവിടെ ഒരു വാടക കെട്ടിടത്തിൽ, ഈ 2 നില കെട്ടിടത്തിലാണ് നിൽക്കുന്നത് ഞങ്ങൾ 120 കുട്ടികൾ. ഈ 120 കുട്ടികളെ വെച്ച് എങ്ങനെയാണ് INC അധികാരം എടുത്തു തരുന്നതാണ് പറയുന്നത്? അത് ഞങ്ങൾക്ക് പറയാനുള്ള INC അധികാരത്തെക്കുറിച്ച്. പിന്നെ ബസ് സൗകര്യമില്ല ഇവിടെ. ബസ് സൗകര്യമൊക്കെ INCയുടെ മാനദണ്ഡത്തിലുള്ളതാണ്. സ്വന്തം കാശെടുത്ത് വേണം ഞങ്ങൾ കോന്നിയിലെ എക്സ്റ്റേണൽ ക്ലാസ്സുകൾക്ക് പോകാൻ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ ആ പൈസ തന്നെ ഇവിടെ ഗവൺമെൻറ് കോളേജിൽ ഞങ്ങൾക്ക് INC ഇല്ലാത്ത, അംഗീകാരമില്ലാത്ത കോളേജിൽ പഠിക്കുന്നതിന് തുല്യമാണുള്ളത്. അതിനാൽ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് സാർ.
ഇവരുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്നാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ പറയുന്നത്. കനത്ത മഴയാണ് റോഷ്നി. ആ കുട്ടികളുടെ കാര്യം കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർ മഴയായാലും വെയിലായാലും അവർ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, അതിലുപരി INCയുടെ അംഗീകാരം ലഭിക്കുക. ഇവിടെ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ദൂരെയുള്ള കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഇവർ പഠനാവശ്യത്തിനായി പോകുന്നത് സ്വന്തം കയ്യിൽ നിന്നും പൈസ മുടക്കിയാണ് എന്ന് പറയുന്നു. അതേസമയം തന്നെ ഈ കുട്ടികൾക്കായിട്ടുള്ള സ്കൂൾ ബസ്, ഈ nursing വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ബസ് സൗകര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇവിടെ ഒരുക്കിയിട്ടില്ല എന്ന് പറയുന്നു. ഒരു കോളേജ് ബസ് പോലും ഇവർക്ക് തയ്യാറാക്കിയിട്ടില്ല, അതിനുള്ള ശ്രമങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ എന്താണ് കൃത്യമായിട്ടുള്ള മറുപടി വന്നിരുന്നത്?
മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പലവട്ടം പെടുത്തിയെങ്കിൽ ഞങ്ങൾക്ക് കറക്റ്റ് ഒരു ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല. എല്ലാം ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ട് ഞങ്ങളറിയില്ല. ഞങ്ങൾക്ക് ഇതുവരെ ബസ് വന്നിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ബസ് വരും ബസ് വരും എന്ന് പറയുന്നേ ഉള്ളൂ. കോളേജ് കെട്ടിടം മാറിയിട്ടില്ല. ഈ രണ്ട് ബാച്ചുകാർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ, ബേസിക് സൗകര്യം ഇവിടെ ഇല്ല. സത്യം പറഞ്ഞാൽ
ക്ലാസ് മുറികൾക്കകത്തുള്ള സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മുറിക്കകത്ത് വളരെ നടക്കാൻ പോലും സൗകര്യമില്ല സാർ. ഒരു പ്രൊജക്ടറൊക്കെ വെക്കുന്ന ഒരു കസേരയുടെ മുകളിലൊക്കെയാണ്. ഞങ്ങൾക്ക് അവിടെ ഭയങ്കര തിക്കാണ്. ഞങ്ങൾ പിന്നെ അതുകൂടാതെ റോഡ് സൈഡിലായതുകൊണ്ട് റോഡിന്റെ സൗണ്ടും ഈ വണ്ടി പോകുന്ന സൗണ്ടും കാരണം ഞങ്ങൾക്ക് ക്ലാസ്സുകൾ മര്യാദയ്ക്ക് ശ്രദ്ധിക്കാനും കൂടി കഴിയില്ല സാർ.
ഒരു സർക്കാർ nursing കോളേജിന് വേണ്ട ഒരു സൗകര്യങ്ങളും ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്.
ഒരു ബേസിക് സൗകര്യം ഇവിടെ ഇല്ല.
റോഷ്നി, അത് തന്നെയാണ് ഇവർ പറയുന്നത്. ഒരു സർക്കാർ nursing കോളേജിന് ആവശ്യമായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങളും pathanamthitta സർക്കാർ nursing കോളേജിൽ ഇല്ല എന്ന് പറയുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ സമരത്തിന് ആധാരമായിട്ടുള്ളത്. കുട്ടികളേതായാലും പിന്മാറാൻ തയ്യാറല്ല. വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി അവർ ഈ ഗവൺമെന്റ് nursing കോളേജിന്റെ മുന്നിൽ തന്നെ സമരം തുടരുകയാണ്. നിങ്ങൾ സമരം മഴയെ അവഗണിച്ച് സമരം തുടരുകയാണ്.
പ്രവീൺ, മന്ത്രിയെ വരെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടും ഇതിലൊരു തീരുമാനമുണ്ടായില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഇനി എന്താണ് ഒരു പരിഹാരം?
അത് തന്നെയാണ് റോഷ്നി ഈ വിദ്യാർത്ഥികളുടെ മുന്നിലുള്ള ഒരു പ്രശ്നം എന്നുള്ളത്. ഇപ്പോൾ പോലീസ് ഇവിടെ വന്ന് ഈ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട്, nursing വിദ്യാർത്ഥികളോട് ഇവിടെ നിന്ന് മാറാൻ പറയുന്നുണ്ട്. കാരണം അവർ പറയുന്നത് കനത്ത മഴയാണ്, അതുകൊണ്ട് തന്നെ മാറണമെന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇവിടെ നിന്നും എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്താ
തീരുമാനം? INC വരണം, നമുക്ക് പുതിയ കോളേജ് വരണം, പുതിയ കെട്ടിടത്തിലേക്ക് ഞങ്ങളെ മാറ്റണം. അതുപോലെ തന്നെ കോളേജ് ബസ് വരണം. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലെ പൈസ ഇട്ടിട്ടാണ് കോന്നിയിലെ മെഡിക്കൽ കോളേജിലെ ക്ലാസ്സിന്, എക്സ്റ്റേണൽ ക്ലാസ്സിന് പോയി വരുന്നത്.
കോന്നിയിലെ ക്ലാസ് ഉണ്ട്, കോന്നിയിലെ ക്ലാസ് ഉണ്ട്. അപ്പൊ കോന്നിയിലെ ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് പോണത്. നമുക്കിവിടുന്ന് ബസ് അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ബസ്സിന് ഫീസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ബസ്സില്ല ഇവിടെ. നമ്മൾ നമ്മുടെ കയ്യിലെ പൈസ എടുത്തിട്ടാണ് പോണത്.
പോലീസ് എന്താ പറഞ്ഞത്?
അകത്തോട്ട് കയറും.
കയറാനാ പറഞ്ഞത്.
മഴ ആയതുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ നമുക്കറിയില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് INC അംഗീകാരം വേണം, അതാണ് നമ്മുടെ ആവശ്യം.
അതെ അതെ റോഷ്നി, ഇപ്പോൾ കുട്ടികൾ പറയുന്നത് അവർക്ക് INC അംഗീകാരം വേണമെന്നുള്ളതാണ്. ഈ nursing വിദ്യാർത്ഥികളേതായാലും സമരം നിർത്താൻ അവർ തയ്യാറല്ല. ഇപ്പോൾ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. പോലീസ് അവരോട്, വിദ്യാർത്ഥികളോട് ഒരു അഭ്യർത്ഥന നടത്തി. കനത്ത മഴയാണ്, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ സമരം ഇവിടെ നിന്ന് മാറ്റി ക്ലാസ് മുറികളിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഈ കോളേജിന്റെ മുറികൾക്കകത്തേക്ക്, ക്ലാസ് മുറിക്കകത്തേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രിൻസിപ്പളുമായിട്ടൊക്കെ വിദ്യാർത്ഥികൾ ഒരു ചർച്ച, അതിനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ INC അംഗീകാരം വേണം എന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഡിമാൻഡ് അത് തന്നെയാണ്, INC അംഗീകാരം ലഭിക്കണം, ഈ കെട്ടിടത്തിൽ നിന്ന് മാറണം.
ആ, ഇവിടുന്ന് മാറി കിട്ടണം എന്തെങ്കിലും. അത് നമുക്ക് ബിൽഡിങ് മാറിയാലേ കിട്ടുള്ളൂ. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണം.
ഇതിപ്പോൾ വാടക കെട്ടിടമാണ്, ഈ ക്ലാസ് റൂമിനകത്തൊക്കെ സൗകര്യമില്ല എന്നൊക്കെ പറയുന്നു. എത്ര കുട്ടികൾക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യം ഉണ്ട് അവിടെ?
ഇവിടെ ആകെ ഇതിൻ്റെ ഉള്ളിൽ നോക്കി അറിയാലോ, 40 40 30 ആൾക്ക് പോലും ഇരിക്കാനുള്ള സൗകര്യമില്ല. അവിടെയാണ് 60 ആളിരുന്ന് പഠിക്കണം.
നിങ്ങൾ ഒരു ബാച്ചിൽ എത്ര കുട്ടികളാണുള്ളത്? എത്ര 60 പേർക്ക്,
60 പേര്, 60 പേരുണ്ട്. ഒരു ബാച്ച്, രണ്ട് ബാച്ചായി 20 120 പേരായി.
60 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമില്ല ഈ കെട്ടിടത്തിനകത്ത്.
ഇരിക്കാനുള്ള സൗകര്യമില്ല. സാറിന് നോക്കിയാൽ അറിയാം, ഉള്ളിലേക്ക് നോക്കിയാൽ അറിയാം. അതേ അവസ്ഥയാണ്, ഭയങ്കര പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെ.
നിങ്ങൾ ഇന്നിപ്പോൾ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചിരുന്നു, എന്താ പറഞ്ഞത്?
പ്രിൻസിപ്പളായിട്ട് സംസാരിക്കുന്നത് അവരെല്ലാം നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറയണത്. എപ്പോഴും പറയണ പോലെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്.
പോലീസ് എന്താണ് നിർദ്ദേശം നൽകിയത്?
പോലീസ് നമ്മളെ പരമാവധി സമരത്തിൽ നിന്ന് മാറ്റാനുള്ള രീതിയിലാണെന്ന് പറയണത്. സമരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് പറയണത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് അങ്ങനെയാവുമെന്ന് പറയണത്.
അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയോ?
ഭീഷണിപ്പെടുത്തിയെന്നല്ല, നമ്മളെ സമരത്തിൽ നിന്ന് പരമാവധി ഒഴിവാക്കാനാണ് പറയണത്.
നിങ്ങൾക്ക് ആരോഗ്യവകുപ്പ് മന്ത്രിയോട് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനൊരു ബിൽഡിങ്, ഇങ്ങനൊരു കോളേജ് തുടങ്ങിയിട്ട് ഇതിലേക്ക് തിരിഞ്ഞു നോക്കാണ്ടിരിക്കുന്നത് വളരെ മോശകരമായ അവസ്ഥയാണ്. അതാണ് ഞാൻ പ്രധാനമായിട്ട് പറയാനുള്ളത്.
റോഷ്നി, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് ഇവർക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഇങ്ങനെ ഒരു കോളേജ് തുടങ്ങിയിട്ട് അത്
ഇത് വലിയ പ്രശ്നം തന്നെയാണ് പ്രവീൺ. കാരണം ഈ INC അംഗീകാരമില്ലെന്ന കാരണത്താൽ പരീക്ഷാഫലം ആരോഗ്യ സർവകലാശാല തടഞ്ഞ നടപടി വരെ ആ കുട്ടികൾ നേരിട്ടിട്ടുണ്ട്. അവരോട് ചോദിക്കൂ, അതായത് ഇതിപ്പോ വർഷങ്ങളായി അവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്, ഇതിന് ഇപ്പോഴും പരിഹാരമായില്ലെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ്?
ഇപ്പൊ നിങ്ങൾക്ക് INC അംഗീകാരം ഇനി ഭാവിയിലും അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അതിന് ലഭിക്കാനുള്ള നടപടികളിലേക്ക് പോയില്ലെങ്കിൽ നിങ്ങളുടെ അക്കാഡമിക് കരിയറിനെ തന്നെ അത് ബാധിക്കില്ലേ?
ബാധിക്കും. INC കിട്ടാതെ ഞങ്ങൾ INC കിട്ടുമെന്ന് ഉറപ്പ് തരാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കില്ല.